കേരളത്തിൽ മുഖ്യധാരാ പത്രങ്ങളിൽ ഒരു വരി പോലും വരാത്ത അതിക്രൂരമായ ഒരു സംഭവം ബംഗാളിൽ സന്ദേശ് ഖാലി എന്ന ഗ്രാമത്തിൽ നോർത്ത് 24 പർഗാനാസ് എന്ന ജില്ലയിലെ സന്ദേശ് ഖാലി എന്ന ഗ്രാമത്തിൽ ജനുവരിയിൽ നടന്നിട്ടുണ്ട്. നടന്നിട്ട് കുറേ കാലമായി, ഏതാണ്ട് ഒരു മാസമായി. പക്ഷേ ഇവിടുത്തെ മുഖ്യധാരാ പത്രങ്ങളിൽ ഒരു വരി പോലും വന്നിട്ടില്ല. എന്നാൽ രണ്ട് സിംഹങ്ങളെ പറ്റിയിട്ടുള്ളൊരു കെട്ടുകഥ നമ്മുടെ മാധ്യമങ്ങളിൽ ഗംഭീരമായിട്ട് വരികയും ചെയ്തു. എന്തായിരുന്നു ആ സിംഹത്തിൻ്റെ കഥ ഇവിടെ വന്നത്? അതായത് അക്ബർ എന്നൊരു സിംഹം, സീത എന്നൊരു സിംഹം അവിടെ വിശ്വ ഹിന്ദു പരിഷത്ത് കോടതിയിൽ കേസിന് പോയിരിക്കുന്നു. ഇങ്ങനെ ഈ എന്താണ് അക്ബർ എന്ന സിംഹത്തിൻ്റെ കൂട്ടിൽ സീത എന്ന സിംഹത്തിന് ഇടാൻ പാടില്ല എന്ന് VHP ആവശ്യപ്പെട്ടു എന്ന് പറഞ്ഞാണ് ഇവിടുത്തെ മാധ്യമങ്ങളിലൊക്കെ വന്നത്. സത്യത്തിൽ ആ VHPയുടെ കോടതിയിലെ കേസിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഈ ഹിന്ദു ദേവതമാരുടെ ദൈവങ്ങളുടെ പേര് ഹിംസ്ര ജന്തുക്കൾക്കിടരുത് എന്നാണ്. അതിൻ്റെ അകത്തൊരു ന്യായമുണ്ട്. ഒരു സിംഹത്തിന് സീത എന്ന് പേരിടേണ്ടതില്ല, സീത എന്ന് പേരിടേണ്ടതില്ല എന്ന് പറയുമ്പോൾ ഹിന്ദുക്കളായതുകൊണ്ട് എന്തുമാകാം എന്ന് വിചാരിക്കുന്നവരോട് നമുക്ക് ചോദിക്കാം, ഒരു സിംഹത്തിന് മുഹമ്മദ് എന്ന് പേരിട്ടാലോ, ഒരു സിംഹത്തിന് യേശു എന്ന് പേരിട്ടാലോ, ഒരു സിംഹത്തിന് ഖദീജ എന്ന് പേരിട്ടാലോ അപ്പോൾ സഹിക്കുമോ? അത്രയേ ഉള്ളൂ ആ വാദത്തിലെ ന്യായം. അതുകൊണ്ട് സിംഹത്തിന് സീത എന്ന് പേരിടണ്ട എന്ന് പറഞ്ഞാൽ അതിൽ ന്യായമുണ്ടോ എന്ന് നോക്കുക. അതാണ് VHP പറഞ്ഞത്. ഇനി സംഭവം ശരിക്കും ഇതല്ല. ത്രിപുരയിലെ മൃഗശാലയിൽ നിന്ന് രണ്ട് സിംഹങ്ങളെ ബംഗാളിലേക്ക് അയച്ചു. ആ രണ്ട് സിംഹങ്ങളുടെ കഥയാണ്. ആ രണ്ട് സിംഹങ്ങളെപ്പറ്റി ബംഗാളിലെ ത്രിപുരയിലെ മൃഗശാല അധികൃതർ പറയുന്നത് എന്താണ്? ഞങ്ങൾ ബംഗാളിലേക്ക് സിംഹങ്ങളെ കൊടുത്തയക്കുമ്പോൾ ഒരു സിംഹത്തിൻ്റെ പേര് രാമൻ എന്നായിരുന്നു, ഒരു സിംഹത്തിൻ്റെ പേര് സീത എന്നായിരുന്നു. ഈ രാമൻ എന്ന് പറഞ്ഞ സിംഹത്തിൻ്റെ പേര് ബംഗാളിലെത്തിയപ്പോൾ എങ്ങനെയാണ് അക്ബർ എന്നായത്? സിംഹത്തിന് മതം മാറ്റാറുണ്ടോ? അങ്ങനെ ഒരു പരിപാടി എന്നാണ് തുടങ്ങിയത്? ഇനി സിംഹത്തിന് സുന്നത്ത് ചെയ്തിട്ടുണ്ടോ?
സിംഹത്തിന്റെ പേര് അക്ബർ എന്നായിരുന്നു. അത് അവിടുത്തെ മൃഗശാല രേഖകളിലുണ്ട്. അപ്പോൾ ഈ ദുഷ്ടലാക്കല്ലേ ഈ രാമൻ എന്ന സിംഹത്തിന്റെ പേര് അക്ബർ എന്ന് മാറ്റുന്നത്? ദുഷ്ടലാക്കല്ലേ? അതിന്റെ പിന്നിൽ ഒരു ഡിസൈൻ ഇല്ലേ? ഒരു അജണ്ട ഇല്ലേ? എന്താണ് അതേപ്പറ്റി സംസാരിക്കാത്തത്? VHPയുടെ പരാതിയെ പരിഹസിച്ച് കേസിന്റെ കാര്യം പറഞ്ഞവർ എന്താണ് ഈ രാമൻ എന്ന സിംഹത്തിന്റെ പേര് അക്ബർ എന്ന് മാറ്റിയതിനെ പറ്റി എന്താണ് മിണ്ടാത്തത്? എന്തുകൊണ്ടാണ്, ഏത് സാഹചര്യത്തിലാണ് ഈ സിംഹത്തിന്റെ കഥകൾ വന്നത്? അതാണ് പ്രധാനം. സന്ദേശ് ഖാലിയെ പറ്റി പറയാതിരിക്കാൻ വേണ്ടി സിംഹങ്ങളുടെ കാര്യം പറയുക. സിംഹങ്ങളുടെ വാർത്ത വന്ന ദിവസമാണ് എക്സാലോജിക്കിന്റെ കേസിൽ ബാംഗ്ലൂർ കോടതിയുടെ വിധിപ്പകർപ്പ് വരുന്നത്. ആ വിധിപ്പകർപ്പ് ചർച്ച ചെയ്യാതിരിക്കുക, രണ്ട് സിംഹങ്ങളുടെ കെട്ടുകഥ ചർച്ച ചെയ്യുക. ഇതുപോലെ ഒരു തോന്നിയാസ മാധ്യമ പ്രവർത്തനം എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ജോലി ചെയ്ത മലയാള മനോരമയിൽ പോലും ഇത്തരം വാർത്തകൾ ചെറുതായിട്ടെങ്കിലും കൊടുക്കും. ഇപ്പോൾ 10 ലക്ഷം കോപ്പിയോ മറ്റോ ഒക്കെ ചില പത്രങ്ങൾക്ക് കുറഞ്ഞിട്ടുണ്ട് എന്ന് കേൾക്കുന്നു. ഹിന്ദുക്കളായിരിക്കും ചിലപ്പോൾ വേണ്ടെന്ന് വെച്ചിട്ടുണ്ടാവുക എന്ന് അവർ സർവേയിൽ കണ്ടെത്തിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇനി മുസ്ലിം വായനക്കാരും പോകണ്ട എന്നുള്ളത് കൊണ്ടാണോ ഈ അതിപ്രീണനം എന്നെനിക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് എന്തായാലും കേരളത്തിൽ മറ്റേ ബംഗാൾ ഗവർണർ CV Ananda Bose ഒരു കേരള പര്യടനം നടത്തുമ്പോൾ അദ്ദേഹത്തിന് കേന്ദ്രത്തിൽ നിന്ന് സന്ദേശം കിട്ടി. ഇവിടുത്തെ സന്ദേശനം വെട്ടിച്ചുരുക്കിയാണ് അദ്ദേഹം സന്ദേശ് ഖാലി എന്ന ഈ ഗ്രാമത്തിൽ പോയത്. അപ്പോൾ നമ്മുടെ നാട്ടുകാരനാണല്ലോ, മലയാളിയാണല്ലോ. അപ്പോൾ അദ്ദേഹം ആ സ്ഥലത്ത് പോയിട്ട് അദ്ദേഹം പറയുണ്ടായി, അത് it is ghastly എന്ന് പറഞ്ഞാൽ പേടിപ്പെടുത്തുന്നതാണ്. It is shocking, Ananda Bose പറഞ്ഞാണ്, ഞെട്ടിക്കുന്നതാണ്. It is shattering, നമ്മളെ പിടിച്ച് കുലുക്കുന്നതാണ്. അങ്ങനത്തെ ഒരു സന്ദർഭമാണ് അവിടെ കണ്ടത്. അവിടെ പോയി അദ്ദേഹം ഈ ബലാത്സംഗ വിധേയരായ TMC ഗുണ്ടകൾ ബലാത്സംഗം ചെയ്ത സ്ത്രീകളോടൊക്കെ അദ്ദേഹം സംസാരിച്ചു. ഞാൻ ആ സ്ത്രീകൾ പറഞ്ഞ് കേട്ടതൊക്കെ അമ്പരപ്പിക്കുന്നവയാണ്, പേടിപ്പിക്കുന്നവയാണ്, ഹീനമാണ് എന്ന് ആനന്ദ ബോസ് പറഞ്ഞു. അദ്ദേഹം കേന്ദ്രത്തിന് റിപ്പോർട്ടും കൊടുത്തു. ഇനി എന്താണ് സന്ദേശ് ഖാലിയിൽ നടന്ന സംഭവം? നമുക്കിവിടെ തങ്കമണി എന്നൊരു ഗ്രാമത്തിൽ ഇടുക്കിയിൽ നടന്ന കുറേ കാര്യങ്ങൾ കുറേ വർഷങ്ങൾക്ക് മുമ്പ് നമുക്കറിയാം.
ഇവിടെ നമ്മൾ നോക്കേണ്ടത് ഈ സന്ദേശ് ഖാലിയിൽ പട്ടികജാതി വർഗങ്ങൾ താമസിക്കുന്ന ഗ്രാമമാണ്. അതുകൊണ്ടാണ് തൃണമൂലിനും കപട മതേതരവാദികൾക്കും മാർക്സിസ്റ്റുകൾക്കൊന്നും പട്ടികജാതി വർഗമായതുകൊണ്ടാണ് ഇവരെ വേണ്ടാത്തത്. കാരണം എന്താ? ഈ മാർക്സിസ്റ്റ് പാർട്ടി അവിടെ ഭരിച്ചിരുന്ന കാലത്ത്, ജ്യോതി ബസു മത്സരിച്ചിരുന്ന കാലത്ത് ഈ സുന്ദർബൻസിൽ പട്ടികജാതി വർഗക്കാരൊക്കെ താമസിക്കുന്ന മാരി ഝാപ്പി എന്ന ഗ്രാമത്തിൽ, എന്ന ദ്വീപിൽ പോയി അക്രമം നടത്തി 2500ഓളം പേരെ, കാരണം അവർക്ക് ചില കുടിയൊഴിപ്പിക്കലുകാർക്കൊക്കെ ഒപ്പം അവിടുത്തെ സഖാക്കൾ നിന്നിട്ട്, പ്രാദേശിക സഖാക്കൾ നിന്നിട്ട് വള്ളങ്ങളിൽ പോയി ഈ പട്ടികജാതി വർഗ്ഗക്കാരെ ആക്രമിച്ചു. 2500ഓളം പേരെ കൂട്ടക്കൊല ചെയ്തു മാരിജാപ്പിയിൽ എന്നാണ് പറയപ്പെടുന്നത്. ഇതേ സംബന്ധിച്ച് പ്രശസ്ത ഇൻഡോ ആംഗ്ലിയൻ എഴുത്തുകാരനായ വിക്രം സേത്തിന്റെ ഒരു നോവൽ തന്നെയുണ്ട്. ആ നോവലിൽ പരാമർശിക്കുന്നുണ്ട് ഈ വിവരം. ആ നോവൽ അതുകൊണ്ട് തന്നെ മാർക്സിസ്റ്റുകളൊന്നും വായിക്കുന്നവരെ ആ കൂട്ടത്തിൽ വളരെ കുറവാണ്. അജ്ഞാനികളുടെ എണ്ണം അതിൽ കൂടി വരികയാണ്. പക്ഷേ എന്നാലും അവർ ഈ നോവൽ വായിക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പാർട്ടി ചെയ്ത ക്രൂരത അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സമാനമായിട്ടാണ് തൃണമൂൽ ഗുണ്ടയായ ഷെയ്ഖ് ഷാജഹാൻ, അയാളവിടെ ജില്ലാ പരിഷത്ത് അംഗമാണ്. ഈ ഷെയ്ഖ് ഷാജഹാൻ, അയാളുടെ കൂടെ ഉണ്ടായിരുന്ന ശിവപ്രസാദ് ഹസ്ര, ഉത്തം സർദാർ, ഇങ്ങനെ 3 പേരാണ് ഈ ക്രൂരതകൾക്ക് നേതൃത്വം നൽകിയത് എന്നാണ് കേസ്. മാത്രമല്ല, ഇവർ ഈ പട്ടികജാതി വർഗക്കാരെ അവരുടെ ഭൂമിയിൽ നിന്ന് ഒഴിപ്പിക്കും. എന്നിട്ട് ആ ഭൂമി കൈവശപ്പെടുത്തും. എന്നിട്ട് ഈ സർവേ നടത്തും പട്ടികജാതി കുടുംബങ്ങളിലെ ഈ പുതുതായിട്ട് കല്യാണം കഴിച്ചു വന്ന പെൺകുട്ടികൾ, യുവതികൾ, സുന്ദരിമാർ, ഇത്തരം ആളുകളെയൊക്കെ കണ്ണു വെച്ചിട്ട് ഈ TMCയുടെ തൃണമൂലിന്റെ ഓഫീസിലേക്ക് കൊണ്ടുപോകും. എന്നിട്ട് രാത്രി അവർക്ക് തൃപ്തി വരുന്നത് വരെ, ഒരു സ്ത്രീയുടെ 164 സ്റ്റേറ്റ്മെൻറ്റ് കോടതിയിൽ കൊടുത്തിട്ടുണ്ട്, അവർ പറഞ്ഞിട്ടുള്ളതാണ്, തൃപ്തി വരുന്നത് വരെ അവർ ഞങ്ങളെ മാറി മാറി ബലാത്സംഗം ചെയ്യും. മൊഴികളുണ്ട്. ഒരു സ്ത്രീയിൽ തുടങ്ങി ഇപ്പോൾ പല സ്ത്രീകളുടെ, ഒരു സ്ത്രീയിൽ തുടങ്ങി ഇപ്പോൾ പല സ്ത്രീകളുടെ മൊഴിയിലുണ്ട്. ഇത് ജനുവരി മുതൽ നടന്നതാണ്. ഈ ബലം പ്രയോഗിച്ച് സ്ഥലം കൈയടക്കുന്നു. എന്നിട്ട് ഈ കൃഷിയിലേക്ക്, പാടങ്ങളിലേക്ക് പമ്പ് ഉപയോഗിച്ചിട്ട് ഉപ്പ് വെള്ളം കടത്തി വിടുന്നു. എന്നിട്ട് കൃഷി നശിപ്പിക്കുന്നു. എന്തൊക്കെ ക്രൂരതകളാണ് നടന്നതെന്ന് നോക്കൂ. എന്നിട്ട് ഇയാൾ ഇപ്പൊ ഈ ഷെയ്ഖ് ഷാജഹാൻ എന്ന് പറഞ്ഞ പ്രധാനപ്പെട്ട പ്രതി, TMC ഗുണ്ട, അയാളെ പിടിച്ചിട്ടില്ല, അയാൾ ഒളിവിലാണ്.
അയാൾ ഒളിവിൽ പോയത് എന്തിനാണെന്നറിയാമോ? ED raid നടന്നു അയാളുടെ വീട്ടിൽ. എന്തിന്? എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് അയാളുടെ വീട്ടിൽ റെയ്ഡ് നടത്തിയത് ഈ റേഷൻ ഡിസ്ട്രിബ്യൂഷൻ, റേഷൻ വിതരണം സംബന്ധിച്ച ഒരു കുംഭകോണത്തിൽ അയാൾ പ്രതിയാണ്. റേഷൻ വിതരണ കുംഭകോണത്തിൽ പ്രതിയാണ്. ആ റേഷൻ വിതരണ കുംഭകോണം അവിടെ ED അന്വേഷിക്കുന്നുണ്ട്. അങ്ങനെ ED ഇയാളുടെ വീട്ടിലെത്തിയപ്പോൾ ഇയാളും ഇയാളുടെ ഈ അനുചര വൃന്ദവും കൂടി ED ഓഫീസർമാരെ ആക്രമിച്ചു, മർദ്ദിച്ചു. അവരവിടുന്ന് എങ്ങനെയൊക്കെയോ ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത്, പലരുടെയും സഹായം കൊണ്ട്. അങ്ങനെ EDയെ ആക്രമിച്ച ശേഷമാണ് ഈ ഷെയ്ഖ് ഷാജഹാൻ എന്ന് പറഞ്ഞ ഈ തെമ്മാടി, ഈ ഗുണ്ട ഒളിവിൽ പോയിരിക്കുന്നത്. അയാളെ TMC, മറ്റേ മമതാ ബാനർജിക്ക് അവിടെ ധാരാളം ഗുണ്ടകളുണ്ട്. അവരിപ്പോൾ CPMകാരെ ആക്രമിക്കുന്നുമുണ്ട്. ഇവരുടെ ഭൂമിയൊക്കെ ഒഴിപ്പിച്ചിരിക്കുന്നത് ഷെയ്ഖ് ഷാജഹാന്റെ ചെമ്മീൻ കെട്ടിന് വേണ്ടിയാണെന്നാണ് പറയുന്നത്. ഭൂമി ഒഴിപ്പിച്ചിട്ട് അയാൾ അവിടെയൊക്കെ അയാളുടെ ചെമ്മീൻ കെട്ട് നടത്തുന്നു. അപ്പോൾ ഇതൊക്കെ അവിടെ ചെന്നാൽ കാണാവുന്നതുമാണ്, കാണാവുന്ന തെളിവുകളാണ്. എന്നിട്ട് ഇയാളിപ്പോൾ നിർബാധം വിഹരിക്കുന്നു. ഈ TMCക്കാർ തന്നെ ഇയാളെ ഒളിപ്പിച്ചിട്ടുണ്ടാകാം. മാത്രമല്ല, ഇപ്പോൾ ജൂയി ബിശ്വാസ് എന്ന് പറഞ്ഞിട്ട് TMCയുടെ ടെലിവിഷനിൽ വരുന്നൊരു വക്താവ് യുവതിയാണ്. അവർ പറഞ്ഞു, നിങ്ങൾ ബലാത്സംഗത്തിന് വീഡിയോ ഫുട്ടേജിൻ്റെ തെളിവ് തരൂ, വീഡിയോ തെളിവ് തരൂ. ഏതോ ഓഫീസിൽ TMC ഗുണ്ടകൾ ബലാത്സംഗം ചെയ്യുന്നത് വീഡിയോ വെച്ചിട്ടാണോ? ആണോ? എല്ലാവരും ബലാത്സംഗം ചെയ്യുന്നത് ചിത്രീകരിക്കാറുണ്ടോ? ഇനി വീഡിയോ ഫുട്ടേജ് കിട്ടിയാലാണോ ബലാത്സംഗ കുറ്റം തെളിയുക? ബലാത്സംഗ കുറ്റത്തിൽ എങ്ങനെയാണ്? സ്ത്രീയുടെ മൊഴി മതി. അങ്ങനെയാണല്ലോ പലയിടത്തും കേസ് വന്നിരിക്കുന്നത്. കുറ്റം ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കേണ്ടത് പുരുഷന്റെ ബാധ്യതയാണ് ബലാത്സംഗ കേസിൽ. അതാണ് നിർഭയ കേസിനൊക്കെ ശേഷം നമ്മൾ രൂക്ഷമായി വരുന്നത് കണ്ടിരിക്കുന്നത്. അപ്പോൾ എന്നിട്ടാണ് ഒരു നാണവുമില്ലാത്ത തൃണമൂൽ വക്താവ് ടെലിവിഷനിൽ വന്നിട്ട് പറയുകയാണ്, നിങ്ങൾ ഞങ്ങൾക്ക് തെളിവ് തരൂ, വീഡിയോ തെളിവ് തരൂ ബലാത്സംഗത്തിൻ്റെ എന്ന്. ഇതെന്താണ് വെള്ളരിക്ക പട്ടണമോ? TMCക്ക് ഇവിടുത്തെ കൊലയാളി മാർക്സിസ്റ്റുകളെ പോലെ അവിടെ തൃണമൂലിന് എന്തുമാകാമെന്നോ? പിന്നെ ഇഡിക്ക് മുമ്പിൽ ഹാജരാകുന്നില്ല എന്ന് പറയുന്ന കേജ്രിവാൾ ഐസക്കിന് പഠിക്കുകയല്ലേ? ഐസക്ക് ഹാജരാകുന്നില്ല, ഞാനും ഹാജരാകുന്നില്ല എന്നുള്ള മട്ടിലാണ് അയാളും ഇഡിക്ക് മുമ്പിൽ ഹാജരാവില്ല.
ഈ കപട മതേതരവാദികളൊക്കെ എന്തുകൊണ്ടാണ് ഇങ്ങനെയാകുന്നത്? എന്തുകൊണ്ടാണ് അവർ അഴിമതി നടത്തുന്നത്, കൊലപാതകം നടത്തുന്നത്, ബലാത്സംഗം നടത്തുന്നത്, മദ്യ കുംഭകോണം നടത്തുന്നത്? എന്നിട്ട് വലിയ മതേതരത്വം പ്രസംഗിക്കുകയും ചെയ്യുന്നു. ഇതാണ് ബലാത്സംഗ കേസുകളിൽ മമതയുടെ നിലപാടെന്താ? 2012 അവിടെ ഒരു ആംഗ്ലോ ഇന്ത്യൻ സ്ത്രീയെ സൂസറ്റ് ജോർഡൻ അവർ പരസ്യമായി രംഗത്ത് വന്നു. അവരുടെ ബലാത്സംഗ കേസ് മര്യാദയ്ക്ക് കൈകാര്യം ചെയ്തില്ല. 2022 14 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തു. കേസ് ഒരു സ്ഥലത്തും എത്തിയിട്ടില്ല. 2023 17 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തത് ഒരു സ്ഥലത്ത് ഒരു ഇതിലും എത്തിയിട്ടില്ല. ഇനി ഈ കഴിഞ്ഞ 16-ന് 13 വയസ്സുള്ള ഒരു കുട്ടിയുടെ ജഡം ഹരിഹരപുര എന്ന് പറഞ്ഞ സ്ഥലത്ത് ജനുവരി 26-ന് 13 വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ ജഡം കിട്ടി. ആ കുട്ടിയുടെ കണ്ണുകൾ ബലാത്സംഗം ചെയ്ത ശേഷം കണ്ണുകൾ ചൂഴ്ന്നെടുത്തിരുന്നു. ആ കുട്ടിയുടെ സ്തനം ഛേദിച്ചിരുന്നു. എത്രമാത്രം ക്രൂരമാണെന്ന് നോക്കൂ. ഇങ്ങനെയുള്ള ബലാത്സംഗ കേസുകളിലൊക്കെ മമത എടുത്തു പോരുന്ന നിലപാട് ഇത് വെറുതെ വ്യാജമായിട്ട് പ്രതിപക്ഷം പറഞ്ഞു വരുത്തുന്നതാണ് എന്നാണ്. അതെങ്ങനെയാണ്? യുവതികളുടെ ജഡം കിടക്കുകയല്ലേ, ബലാത്സംഗം ചെയ്തു എന്ന് ഫോറൻസിക് തെളിവ് കിടക്കുകയല്ലേ, പോസ്റ്റ്മോർട്ടം ചെയ്ത തെളിവുകളില്ലേ? എന്താണ് ഇവർ ഇങ്ങനെ സംസാരിക്കുന്നത്? ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കും എന്നൊരു പഴഞ്ചൊല്ലെങ്കിലും അവർക്ക് പറഞ്ഞുകൂടെ? ഇങ്ങനെയാണ് ഈ മാർക്സിസ്റ്റുകൾ അവരുടെ മുന്നണിയിലുള്ള ആളുകളൊക്കെ രാജ്യം കൊണ്ട് നടക്കുന്നത്. എന്നിട്ടാണ് ഇവിടെ മതരാഷ്ട്രീയം പറയുന്നു എന്നും രാമൻ്റെ പേര് പറയുന്നു എന്നൊക്കെ പറയുന്നത്. മതരാഷ്ട്രം ഇവിടെ കയ്യാളി തുടങ്ങിയത് ഇവർ ഇപ്പോൾ ഫ്ലക്സിൽ വരച്ചു കയറ്റിയിരിക്കുന്ന ഗാന്ധിയാണെന്നുള്ള ഓർമ്മ പോലും അവർക്കില്ല. അത് മതവുമായി ഇവിടുത്തെ രാഷ്ട്രീയം അല്ല, മതരാഷ്ട്രീയമല്ല ഇവിടെ CPM കൈകാര്യം ചെയ്യുന്നത്. ഈ വയനാട്ടിൽ ആന ചവിട്ടിക്കൊന്ന ഇരകളുടെ വീട്ടിൽ പോകാത്ത പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം കോഴിക്കോട് മുജാഹിദ് സമ്മേളനത്തിൽ പോയിരുന്നു. മുജാഹിദ് സമ്മേളനത്തിൽ പോയിട്ട് അദ്ദേഹം പറഞ്ഞ രണ്ട് കാര്യങ്ങൾ, ചിലർ മതരാഷ്ട്രീയം രാഷ്ട്രകാര്യങ്ങൾ സംസാരിക്കുന്നു എന്നാണ്. മതരാഷ്ട്രം ഇസ്ലാമിസ്റ്റുകളുടെ ലക്ഷ്യമല്ലേ, അത് ഹിന്ദുക്കളുടെ ലക്ഷ്യമാണോ? മാത്രമല്ല, ഈ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പേരുകൾ നീക്കം ചെയ്യുന്നു എന്ന് അവിടെ പിണറായി വിജയൻ പറഞ്ഞു. ആരുടെ പേര് നീക്കം ചെയ്തതിലാണ് ഈ പിണറായി വിജയൻ ഈ രോഷം? വാര്യൻകുന്നൻ്റെ പേര് നീക്കം ചെയ്തതിലല്ലേ? വാര്യൻകുന്നൻ കൊലയാളിയല്ലായിരുന്നോ? അതിനു മുമ്പ് കൊള്ളകൾ നടത്തിയിട്ടില്ലേ?
കാളച്ചന്തയിൽ തീവണ്ടിയിൽ കൊള്ള നടത്തിയിട്ടുള്ള ആളല്ലേ? ഖാൻ ബഹദൂർ ചേക്കുട്ടിയെ മുകൾ നിലയിൽ കൊന്നിട്ട് അദ്ദേഹത്തിന്റെ വീടിന്റെ ജനാലയിൽ കൂടി ആ തല താഴെ മുറ്റത്തേക്ക് വലിച്ചെറിഞ്ഞ ആളല്ലേ വാര്യൻകുന്നൻ? ആ തലയെടുത്തിട്ട് പിന്നീട് കവലയിലേക്ക് മാർച്ച് ചെയ്ത ആളല്ലേ വാര്യൻകുന്നൻ? ഇതാണോ സ്വാതന്ത്ര്യ സമരം? സാമാന്യ ബോധം നഷ്ടപ്പെട്ടോ? വോട്ട് ബാങ്കിന്റെ മുമ്പിൽ സാമാന്യ ബോധം നഷ്ടപ്പെട്ടോ? അതുകൊണ്ട് നമ്മൾ സന്ദേശ് ഖാലി, പണ്ട് KG Sankara Pillai എന്ന കവി, കപടമതേതരവാദിയായ കവി, ബംഗാളിൽ നിന്ന് യാതൊന്നും കേൾക്കുന്നില്ല, ബംഗാളിൽ നിന്നൊരു വർത്തമാനവുമില്ല എന്ന് കവിത എഴുതിയിരുന്നു. ഇപ്പോഴും നമ്മുടെ മാധ്യമങ്ങൾ കാണുമ്പോൾ നാട്ടുകാരെ സംബന്ധിച്ച്, വായനക്കാരെ സംബന്ധിച്ച് അതാണ് അവസ്ഥ. ബംഗാളിൽ നിന്ന് ഇപ്പോൾ നാം ഒന്നും അറിയുന്നില്ല, അറിയേണ്ടതൊന്നും അറിയുന്നില്ല. അങ്ങനെയാണ് സാമൂഹ്യ മാധ്യമങ്ങൾ ശക്തി പ്രാപിക്കുന്നത്. മുഖ്യധാരാ മാധ്യമങ്ങൾ തോൽക്കുന്നിടത്ത് സമൂഹ മാധ്യമങ്ങൾ ജനങ്ങളെ ചേർത്ത് നിർത്തുന്നു. സന്ദേശ് ഖാലിയുടെ സന്ദേശം ഈ നാട് മുഴുവൻ പരക്കും എന്ന് നമുക്ക് വിചാരിക്കാം. നമ്മുടെ മലയാളി ഗവർണർ ആനന്ദ ബോസ് അതിന് വേണ്ടത് ചെയ്യുമെന്നും നമുക്ക് കരുതാം.